ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നാളത്തെ വിശേഷത്തിന്റെ ചെറിയൊരു പ്രമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സരസ്വതി അമ്മയെ രഞ്ജിത വിളിക്കുകയാണ്. അപ്പൊ രഞ്ജിത വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും സരസ്വതി അമ്മ ആകെ സ്തംഭിച്ച് നിൽക്കുകയാണ്. അപ്പോൾ വക്കീലിനെ അങ്ങനെ കാണാൻ പോയില്ല നിങ്ങൾക്ക് ഉറപ്പാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഉറപ്പാണ് മോളെ, ഞാൻ നിന്നോട് കള്ളം പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഏയ് സുമിത്ര എങ്ങോട്ടും പോയിട്ടില്ല, വക്കീലിനെ കണ്ടിട്ടുമില്ല, വക്കീലിനോട് സംസാരിച്ചിട്ടുമില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം തന്നെ ഞാൻ മോളെ വിളിച്ച് പറയാം. ഞാൻ സുമിത്രയുടെ പിന്നാലെ തന്നെയാണ്, അതിനിപ്പോൾ യാതൊന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിലേ വിളിക്കാട്ടോ ഞാൻ. ആ എങ്കിൽ പിന്നെ ശരി എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഫോൺ കട്ടാക്കിയാണ്. അപ്പോൾ ഫോൺ കട്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും സരസ്വതി അമ്മ, ഹാ നിന്നോട് ഞാൻ പറയാൻ പോകുന്നു, പിന്നെ ഇപ്പം ഏതായാലും നിന്നോട് പറയാനായിട്ട് പോകുന്നില്ല രഞ്ജിതേ, നിന്റെ കയ്യിൽ നിന്ന് പൈസ എല്ലാം കിട്ടിക്കഴിഞ്ഞതിന് ശേഷമേ ഞാൻ ഇതെല്ലാം പറയുള്ളൂ. അപ്പൊ രഞ്ജിത ഇങ്ങനെ പല കാര്യങ്ങളും ചിന്തിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പാഞ്ഞ് നടക്കുകയാണ്. ഇനിയിപ്പോ വക്കീലിനെ കണ്ടിട്ടുണ്ടാവോ? ഇനിയിപ്പോ അങ്ങേര് വക്കീലിന്റെ അടുത്ത് ചെന്നിട്ട് ഇനി എന്തായിരിക്കും സംസാരിക്കാനായിട്ട് പോകുന്നത്? ഇനി അയാളെ കാണാനായിട്ട് പറ്റുമോ? അങ്ങനെ പല കാര്യങ്ങളും ചിന്തിച്ച് ആകെ തലപകഞ്ഞൊരവസ്ഥയിൽ പിന്നീട് കാണിക്കുന്ന നമ്മുടെ അനിരുദ്ധിനെയാണ്. അപ്പോൾ അനിരുദ്ധ് ഓരോ കാര്യങ്ങൾ ചിന്തിച്ച് ഇങ്ങനെ സെറ്റിലിങ്ങനെ ഇരിക്കുമ്പോൾ അനന്യയുടെ അച്ഛൻ വിശ്വം വന്നിട്ട് നമ്മുടെ അനിരുദ്ധിനോട് ചോദിക്കണം, എന്താ മോനെ നിനക്ക് എന്ത് പറ്റി, നീ എന്താ മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഒന്നുമില്ല ഡാഡി, ഞാൻ എൻ്റെ അമ്മയെക്കുറിച്ച് ഓർത്തതാണ്. ഞാനിപ്പോൾ ആരുമില്ലാത്തൊരവസ്ഥയാണ്, എൻ്റെ കൂടപ്പിറപ്പങ്ങൾ എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല. എൻ്റെ അമ്മയുണ്ടായിരുന്നെങ്കിൽ, എൻ്റെ അമ്മ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ എനിക്കിങ്ങനെ ഒറ്റയ്ക്കിരിക്കേണ്ട അവസ്ഥ വരില്ലായിരുന്നു ഡാഡി. എൻ്റെ അമ്മ അത്രയ്ക്കും ജീവനായിരുന്നു എനിക്ക്, എന്നെയും അതേപോലെ തന്നെയാണ്. പക്ഷേ മുമ്പൊക്കെ ഞാൻ എൻ്റെ അമ്മയെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, ദ്രോഹിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ അമ്മ ഇപ്പം ഇല്ലാത്ത അവസ്ഥ ഞാൻ ശരിക്കും അനുഭവിക്കുന്നുണ്ട് ഡാഡി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനിരുദ്ധിൻ്റെ മനസ്സിലുള്ള സകല സങ്കടങ്ങളും ഈ വിശ്വനോട് പറയുകയാണ്. അപ്പം ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വിശ്വനും ഭയങ്കര സങ്കടം തോന്നിയ കാരണം വിശ്വന് സത്യാവസ്ഥ എന്താണെന്ന് അറിയാലോ, പക്ഷേ എങ്ങനെ സത്യം തുറന്ന് പറയും? ആ ഭാര്യയെ പേടിച്ചിട്ട് പറയാനും പറ്റില്ല. അങ്ങനെ അനിരുദ്ധെങ്ങാനും സത്യം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രേമ പിന്നെ വിശ്വത്തിനെ വെച്ചേക്കില്ല. അതുകൊണ്ട് തന്നെ ഒന്നും മിണ്ടാതിരിക്കുകയാണ്. എന്ത് ചെയ്യാനാണ് മോനെ, എല്ലാം വിധിയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് അനിരുദ്ധിനെ ആശ്വസിപ്പിക്കുകയാണ്. അതെ ഡാഡി, എല്ലാം വിധി തന്നെ, അല്ലാതെ ഇപ്പൊ നമുക്കൊന്നും പറയാനായിട്ട് പറ്റില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് നമ്മുടെ പൂജ സുമിത്രയെ ആശ്വാസപ്പെടുത്തുകയാണ്. അപ്പോൾ സുമിത്രയാണെങ്കിൽ ഭയങ്കര കരച്ചിൽ, എന്നാലും എൻ്റെ മക്കളെ എനിക്ക് കണ്ടെത്താനായിട്ട് പറ്റുന്നില്ലല്ലോ. അവിടെ അമ്പലത്തിൽ വെച്ച് അമ്മയാണെങ്കിൽ അനന്യയെ കണ്ടെന്ന് പറഞ്ഞു, എന്നിട്ടോ അനന്യയെ എനിക്കൊന്ന് കാണാനോ സംസാരിക്കാനോ ഒന്നും പറ്റിയില്ല. അതിനു പോലും ദൈവം അനുവദിച്ചില്ലല്ലോ. എൻ്റെ അനിരുദ്ധ എവിടെയെന്ന് എനിക്ക് കണ്ടെത്തണം. പ്രതീഷിന് എന്ത് സംഭവിച്ചു?
ശീതളുടെ ഓരോ സംസാരങ്ങളും കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിന് വല്ലാത്ത ആധി തോന്നുന്നു മോളെ. ഇനി അവനെന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടാവോ എന്നൊക്കെ ആലോചിച്ചിട്ടാണ് എനിക്ക് പേടി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പൂജ ആശ്വാസപ്പെടുത്തുകയാണ്. അമ്മേ എന്തിനാ അമ്മേ, അമ്മ എന്തിനിങ്ങനെ സങ്കടപ്പെടുന്നത്? അതിന് ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. ശീതളേച്ചി എവിടെയെന്നൊക്കെ പറഞ്ഞ് ആകെ സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നില്ല അമ്മ. ശീതളേച്ചിയെ അമ്മയുടെ മുന്നിൽ എത്തിച്ചില്ലേ ദൈവം? അതേപോലെ തന്നെ അമ്മയുടെ എല്ലാ മക്കളെയും മരുമക്കളെയും അമ്മയുടെ മുന്നിൽ തന്നെ കൊണ്ടുവന്നെത്തിക്കും. ഇനി അതിന് അധികം താമസമില്ലമ്മേ. അമ്മ അതിന് ആരോടും തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ പിന്നെ അമ്മയെ ദൈവം കൈവിടോ? ചില ചില പരീക്ഷണങ്ങള് അതെല്ലാ മനുഷ്യർക്കും ഉണ്ടാവുമല്ലോ. അതൊക്കെ ആലോചിച്ചാ മതി അമ്മേ എന്നും പൂജയും പറയുകയാണ്. അപ്പൊ ഇതൊക്കെ വെച്ച് സുമിത്ര ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സുമിത്രയ്ക്ക് ആകെ സങ്കടം. എന്നാലും എൻ്റെ മക്കളെ കണ്ടു കിട്ടാതെ എനിക്കിനി ഒരു മനസമാധാനം ഉണ്ടാവില്ല. അവരെൻ്റെ അടുത്ത് വേണം. ഇപ്പൊ പ്രതീഷിൻ്റെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് അതിനേക്കാൾ വലിയ ആദിയാണ്. ഒരു ദിവസം ഞാൻ പ്രേമനെ കണ്ടപ്പോൾ ആൻഡുദിൻ്റെ കാര്യം ചോദിച്ചായിരുന്നു. അപ്പോൾ ആൻഡുദ് അവരെ എവിടെയാണ് എന്താണ് എന്നൊന്നും അവർക്കറിയില്ലെന്ന് എന്നോട് പറഞ്ഞത്. അമ്മേ, ആ പറഞ്ഞതിൽ എന്തൊക്കെയോ കള്ളത്തരമുള്ളത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. എന്ത് കള്ളത്തരം? ഹാ, ഇനിയിപ്പോൾ അവർ കള്ളത്തരമാണ് നമ്മളോട് പറഞ്ഞെങ്കിലും നമുക്കൊന്നും പറയാനായിട്ട് പറ്റില്ലല്ലോ. അത് ശരിയാണമ്മേ, അവരുടെ സ്വഭാവം പണ്ടേ അങ്ങനെ തന്നെയാണല്ലോ, വല്ലാത്തൊരു സ്വഭാവം തന്നെയല്ലേ. അപ്പോൾ നമുക്കതിൽ പ്രത്യേകിച്ച് കൂടുതലൊന്നും പറയാനായിട്ട് സാധിക്കില്ലല്ലോ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് പൂജ ആശ്വാസപ്പെടുത്തുകയാണ്. അപ്പോൾ സുമിത്രയാണെങ്കിൽ പല കാര്യങ്ങളും ചിന്തിക്കുകയാണ്. ശീതളിൻ്റെ ജീവിതം ഇങ്ങനെയായിപ്പോയി, സച്ചിൻ അങ്ങനെ ഒരു ഇതിലായിപ്പോയി. അതേപോലെ തന്നെ പ്രതീഷ്, അനിരുദ്ധ്, അനന്യ, സഞ്ജന ഇവരെല്ലാം എങ്ങനെ കണ്ടുപിടിക്കുമെന്ന് ആലോചിച്ചിട്ട് ആകെ സങ്കടം. വക്കീലിനെ വിളിച്ചിട്ടാണെങ്കിൽ വക്കീല് ഫോൺ എടുക്കുന്നില്ല. തന്നെ കാണണം, തന്നോട് എന്തൊക്കെയോ സംസാരിക്കാനുണ്ടെന്ന് അങ്ങനെയൊക്കെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇനി എവിടെ പോയെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടാത്ത ഒരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ സുമിത്ര. അങ്ങനെ പിന്നീട് രഞ്ജിത സരസ്വതിയമ്മയെ വിളിക്കുകയാണ്. അതെ, നിങ്ങളിങ്ങോട്ട് വരുമോ? ആ, ഞാനേതായാലും മോളെ കാണാനായിട്ട് അങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ചില കാര്യങ്ങൾ എനിക്ക് മോളോട് പറയാനുണ്ട്. ചില കാര്യങ്ങളോ? എന്തെങ്കിലും തെളിവുകൾ കിട്ടിയോ? അതൊക്കെ ഞാൻ അങ്ങോട്ട് വരുമ്പോ പറഞ്ഞാ പോരെ. ഏതായാലും ഞാൻ അങ്ങോട്ട് വരട്ടെ, എനിക്കും ചില കാര്യങ്ങളെല്ലാം സാധിക്കാനുണ്ട്. ആ ശരി, സരസ്വതിയമ്മ ഇങ്ങോട്ട് പോര്, ഞാൻ ഇപ്പൊ തന്നെ എത്തിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് സരസ്വതിയമ്മ നേരെ രഞ്ജിതയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ രഞ്ജിത സരസ്വതിയമ്മ കണ്ടപാടെ തന്നെ ഓടി ചെന്നിട്ട് എന്താ അപ്പോ വക്കീലിനോട് സുമിത്ര സംസാരിച്ചിട്ടില്ലെന്നും വക്കീലിനെ പോയി കണ്ടിട്ടില്ലെന്നും ഉറപ്പുള്ള കാര്യം തന്നെയാണോ? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സരസ്വതി അമ്മ ഒന്ന് ചിരിച്ചുകൊണ്ട് തന്നെ, അതൊക്കെ പറയാൻ രഞ്ജിത മോളെ, അതൊക്കെ പിന്നെ പറയാം, എനിക്കിപ്പോ വേണ്ടത് സമ്മാനങ്ങളാണ്. അപ്പൊ രഞ്ജിത, സമ്മാനങ്ങളോ? എന്ത് സമ്മാനങ്ങള്? അതെ സമ്മാനങ്ങള്. എനിക്ക് ഓരോ തെളിവുകളും രഞ്ജിത എന്നോട് പറയാൻ നേരത്ത്, അതായത് ഓരോ കാര്യങ്ങളും പറയാൻ നേരത്ത് ഓരോ വിഷയത്തിനും 10,000 രൂപ വെച്ചും പിന്നെ ഒരു സാരിയും വേണം. എന്നാലേ കാര്യങ്ങൾ രഞ്ജിതയുടെ മുന്നിൽ ഞാൻ അവതരിപ്പിക്കുള്ളൂ. അല്ലെങ്കിലേ പോയി പണി നോക്കിക്കോളണം. ഞാൻ ഒരു കാര്യവും രഞ്ജിതനോട് പറയാൻ പോകുന്നില്ല എന്നും പറയാണ്. ഇത് കേട്ട രഞ്ജിതയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ സാരിയും പണമൊക്കെ തന്നേല്ലേ? ഓ, അത് എന്നെ പാട്ടിലാക്കാൻ വേണ്ടിയല്ലേ? ഇപ്പൊ നിങ്ങൾ എന്നെ പാട്ടിലാക്കി. ഇനി ഓരോരോ കാര്യങ്ങളും നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ അറിയിക്കണ്ടേ? അപ്പൊ പിന്നെ ഇതൊക്കെ വെറുതെ പറ്റുമോ? ഞാൻ സുമിത്രയുടെ പിന്നാലെ രാവും പകലും ഇല്ലാതെ ചുറ്റി നടക്കുകയാണ്. അപ്പൊ അതിനുള്ള പ്രതിഫലം എനിക്ക് കിട്ടിയല്ലേ മതിയാവുള്ളൂ. എനിക്കത് കിട്ടണം. കിട്ടിയില്ലെങ്കിൽ ഞാനിവിടുന്ന് പോകാനായിട്ട് പോകുന്നില്ല. നിങ്ങൾ പറഞ്ഞ ഒരു കാര്യത്തിനോടും ഞാൻ യോജിക്കുന്നുമില്ല, ഞാൻ പറയാനായിട്ട് പോകുന്നുമില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞ പണവും പിന്നെ സാരി അതുമാത്രമല്ലേ ഞാൻ ചോദിക്കുന്നുള്ളൂ. രഞ്ജിതയ്ക്ക് അതുകൊണ്ട് എന്താ ബുദ്ധിമുട്ട്? പണം വാരുകയല്ലേ രഞ്ജിത. അപ്പോ ഞാൻ പറയുന്ന കാര്യം സാധിച്ചു തരണം. അപ്പോൾ ഈ സരസ്വതിയുടെ വാക്കൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിതയ്ക്കാണെങ്കിൽ ആകെ ചൊറിഞ്ഞു കയറുന്നുണ്ട്. പക്ഷെ എന്തെങ്കിലും പറയാനായിട്ട് പറ്റുമോ? ഒന്നും മിണ്ടാതെ സരസ്വതിയമ്മ പറയുന്നതിനെല്ലാം തലകുലുക്കി നിൽക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ഈ വിശ്വവും അതേപോലെ തന്നെ ഈ പ്രേമയും കൂടി എവിടേക്കോ പോയി വരികയാണ്. അപ്പൊ പോയി നേരെ അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴേക്കും കൊച്ചു ഭയങ്കര കളി. അപ്പൊ സ്വരമോളിങ്ങനെ പന്ത് കളിച്ചുകൊണ്ടിരിക്കണ ആ പന്ത് നേരെ പ്രേമയുടെ നെഞ്ചത്ത് വന്ന് അടിക്കുകയാണ്. അപ്പൊ പ്രേമയുടെ നെഞ്ചത്ത് വന്ന് അടിച്ചു കഴിഞ്ഞപ്പോഴേക്കും പ്രേമയ്ക്ക് വല്ലാതെ വേദനിച്ചു. പ്രേമയാണെങ്കിലും ഓ ഈ മെനകെട്ട കൊച്ചിനെ കൊണ്ട് തോറ്റല്ലോ. അപ്പൊ സ്വരമോള് വന്ന് ഇവരുടെ അടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. നിനക്ക് കണ്ണ് കണ്ടുകൂടടി എന്നൊക്കെ ചോദിക്കാണ്. അല്ല, ഞാൻ അമ്മുമ്മ വരുന്നൊന്നും കണ്ടില്ല. അമ്മുമ്മനോട് എന്തിനാ ഇത്ര വേഗത്തിൽ കയറി വരുന്നത്? ഞാൻ പിന്നെ ബോളാകുമ്പോൾ മേത്തൊക്കെ അടിച്ചോളൂല്ലേ. അങ്ങനെ കൊച്ച് ഇത്തരത്തിലുള്ള സംസാരങ്ങൾ സംസാരിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രേമയ്ക്ക് കലി വരികയാണ്. നിന്നെ ഞാനുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിനെ പ്രേമ അടിക്കാനായിട്ട് കൈ ഉയർത്തുകയാണ്. അടിക്കാനായിട്ട് കൈ ഉയർത്തിയതും നമ്മുടെ അനന്യ വന്നിട്ട് ആ കൈ കയറി പിടിക്കുകയാണ്. എൻ്റെ മോളെ തൊട്ടു പോകരുതെന്നും പറഞ്ഞുകൊണ്ട്. അനന്യെ, നീ തന്നെയാണ് സംസാരിക്കുന്നതെന്ന് ചോദിക്കണം. അതെ, എൻ്റെ മോളെ ദ്രോഹിക്കാനായിട്ട് നിൽക്കരുത്. അവളറിയാതെ കളിച്ചു കഴിഞ്ഞപ്പോഴേക്കും പന്ത് വന്ന് നിങ്ങളുടെ മേത്ത് കൊണ്ടു എന്ന് വിചാരിച്ച് എൻ്റെ മോളെ അങ്ങനെ ദ്രോഹിക്കാനാണ് നിങ്ങളുടെ പരിപാടിയെങ്കിൽ നടക്കില്ല അതൊന്നും. അപ്പോൾ അനന്യയുടെ നാവിൽ നിന്നും അങ്ങനെ ഒരു വർത്തമാനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രേമാകെ തകർന്നു പോയൊരവസ്ഥയിലായി പോയി. പക്ഷേ വിശ്വത്തിന് അത് ശരിക്കും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം നാളെ സംഭവിക്കാനായിട്ട് പോകുന്നത് ഒരു അടിപൊളി രംഗം തന്നെയായിരിക്കും. അപ്പോൾ അടിപൊളി രംഗത്തിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കണേ. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.